രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷം മുതൽ കേന്ദ്ര സർക്കാരിൻ്റെ സാർവത്രിക പെൻഷൻ പദ്ധതിക്ക് തുടക്കം കുറിക്കുമെന്നും ഇതിൻ്റെ നിർണായക യോഗങ്ങൾ, നിർണായക മീറ്റിങ്ങുകൾ ആരംഭിച്ചുവെന്നും ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരികയാണ്. അതിൻ്റെ പ്രയോജനം ലഭിക്കുന്നത് നമ്മുടെ സംസ്ഥാനത്തുമുള്ള അറുപത് വയസ്സിന് മുകളിൽ പ്രായമെത്തുന്ന വ്യക്തികൾക്കായിരിക്കും. സ്ത്രീ പുരുഷ ഭേദമന്യേ നമുക്ക് മാസം തോറും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് പെൻഷൻ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തുന്ന, ക്ഷേമ പെൻഷനുകൾ നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്ന പ്രത്യേക പദ്ധതികളാവും കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുക. നിലവിൽ അടൽ പെൻഷൻ യോജന, അതോടൊപ്പം തന്നെ കർഷകരെ സംബന്ധിച്ചിടത്തോളം കിസാൻ മൻധൻ യോജന, അസംഘടിത തൊഴിലാളികൾക്ക് ശ്രം യോഗി മൻധൻ യോജന പോലുള്ള വിവിധ പദ്ധതികൾ നിലവിലുണ്ട്. ഈ പദ്ധതികളെല്ലാം കൂടി ലയിപ്പിച്ചൊക്കെ ഒരു സാർവത്രിക പെൻഷൻ പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ തുടക്കം കുറിക്കുമ്പോൾ നമ്മളുടെ വീടുകളിലെ ഓരോരുത്തർക്കും അറുപത് വയസ്സിന് മുകളിൽ പ്രായമെത്തുമ്പോൾ വാർദ്ധക്യകാലത്ത് അവർക്ക് വലിയ സഹായമായിട്ട് ലഭിക്കുന്നത് ആയിരം രൂപ മുതൽ മുകളിലേക്കാണ്. ഏറ്റവും കുറഞ്ഞത് പ്രതിമാസം മൂവായിരം രൂപയെങ്കിലും നമുക്ക് ലഭിക്കുന്ന രീതിയിലേക്കായിരിക്കും കേന്ദ്ര സർക്കാരിൻ്റെ ഈ പുതിയ പദ്ധതി നടപ്പിലാക്കാൻ പോകുന്നത്. ഈ പെൻഷനുമായി ബന്ധപ്പെട്ട മറ്റ് വിശദാംശങ്ങൾ കൂടി വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതോടൊപ്പം തന്നെ വിവിധ അറിയിപ്പുകൾ വാട്സപ്പ് ഗ്രൂപ്പിലും ലഭ്യമാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. നമ്മളുടെ സംസ്ഥാനത്തും ഇത്തരമൊരു പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ ഇത് ഇ പി എഫ് പദ്ധതിയുമായിട്ട് ഒരുപാട് വ്യത്യസ്തമായിരുന്ന പദ്ധതിയായിരിക്കും നടപ്പിലാവുക. കേന്ദ്ര സർക്കാരിൻ്റെ ഒരു വിഹിതം ഇതിലേക്ക് ഉണ്ടാവണമെന്നില്ല. പകരം നമ്മൾ ഒരു അംശാദായം ഇതിലേക്ക് അടയ്ക്കേണ്ടതായിട്ട് വരികയാണ്. അൻപത്തിയൊൻപത് വയസ്സ് വരെയൊക്കെ നമ്മൾ അംശാദായം അടയ്ക്കുന്ന രീതിയിലായിരിക്കും പദ്ധതി മുൻപോട്ട് കൊണ്ടുപോകുന്നത്. അംശാദായം എന്ന് പറയുമ്പോൾ നമ്മളെക്കൊണ്ട് താങ്ങുന്ന ചെറിയൊരു നിരക്ക് മാത്രമായിരിക്കും കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുക. അത് അൻപതോ അറുപതോ അല്ലെങ്കിൽ നൂറിനടുത്തൊരു സംഖ്യയോ വല്ലതുമായിരിക്കും. ഇനി ഇതിന് ശേഷം നമുക്ക് അറുപതാം വയസ്സ് മുതൽ പ്രത്യേകിച്ച് ഇനിയുള്ള സമയത്ത് നമ്മളുടെ സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനൊക്കെ കർശന മാനദണ്ഡങ്ങൾ അല്ലെങ്കിൽ പരമാവധി ആളുകൾക്ക് ലഭിക്കാതിരിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകും. അത് ഏറ്റവും താഴ്ന്ന അല്ലെങ്കിൽ അതുപോലെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന ഒരു വിഭാഗങ്ങളിലേക്ക് മാത്രം ഭാവിയിൽ ഈ പെൻഷൻ പദ്ധതിയെല്ലാം ചുരുങ്ങുന്ന സാഹചര്യമുണ്ടാകും. അപ്പോഴാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഈ പദ്ധതിയുടെ പ്രസക്തി വരുന്നത്. മൂവായിരം രൂപ മുതൽ സുനിശ്ചിത പെൻഷൻ നമുക്ക് ഉറപ്പാകുമ്പോൾ അതിൽ കൂടുതൽ നമുക്ക് ലഭിക്കാനുള്ള സാഹചര്യവും കേന്ദ്ര സർക്കാരിൻ്റെ ഈ പെൻഷൻ പദ്ധതികൾ ഒരുക്കി തരുന്നുണ്ട്. അടൽ പെൻഷൻ യോജനയിൽ നിലവിൽ അയ്യായിരം രൂപ വരെയൊക്കെ വാങ്ങുന്നതിനുള്ള സൗകര്യങ്ങൾ കേന്ദ്ര സർക്കാർ ഒരുക്കി തരുന്നുണ്ട്. അതോടൊപ്പം തന്നെ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമുക്ക് ചേരാൻ സാധിക്കുന്നത് നാൽപ്പത് വയസ്സ് വരെ ഉള്ളവർക്ക് മാത്രമാണ്. ഇതുതന്നെയാണ് ശ്രം യോഗ്യ മൻധൻ യോജന പോലുള്ള അസംഘടിത തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള പെൻഷൻ പദ്ധതിയിലും കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു വരുന്നത്. നിലവിൽ പതിനെട്ട് വയസ്സിൽ ചേരുന്ന ഒരു വ്യക്തി അൻപത്തഞ്ച് രൂപ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഇരുപത്തൊൻപതാം വയസ്സിലാണ് നമുക്ക് ചേരാൻ സാധിക്കുന്നത് എങ്കിൽ നൂറ് രൂപയാണ് മാസം തോറും അടയ്ക്കേണ്ടത്. ഇനി നാൽപ്പതാം വയസ്സിലാണ് ചേരാൻ സാധിക്കുന്നത് എങ്കിൽ ഇരുന്നൂറ് രൂപ വീതം നമ്മൾ അടയ്ക്കുന്ന രീതിയാണ്. ഓരോ പ്രായം കൂടുന്നതനുസരിച്ച് നമ്മൾ അടയ്ക്കേണ്ട അംശാദായത്തിൻ്റെ തുകയിൽ വർധനമുണ്ട്. ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ചാർട്ടുകൾ ഗൂഗിളിൽ നമ്മളൊന്ന് സെർച്ച് ചെയ്താൽ പോലും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
അപ്പോൾ ഈ ഒരു പദ്ധതികളെല്ലാം കൂടി ലയിപ്പിച്ച് ഒരു സാർവത്രിക പെൻഷൻ പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ രൂപം കൊടുക്കുമ്പോൾ നമ്മളുടെ സംസ്ഥാനത്തെ നിരവധി വ്യക്തികൾക്ക്, അതും വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക്, പ്രതിദിന ശമ്പളം വാങ്ങുന്ന അങ്ങനെയുള്ള വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക്, കർഷകരായിട്ടുള്ളവർക്ക്, അതോടൊപ്പം തന്നെ മറ്റ് വീട്ടുപണിക്കാരുണ്ട്, സാധാരണക്കാരായിട്ടുള്ള ദിവസവേതനമൊക്കെ ജോലി ചെയ്യുന്ന വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവർ, അസംഘടിത മേഖലയിലെ തൊഴിലാളികൾ, ഇങ്ങനെയുള്ള എല്ലാവരെയും കൂടി കോർത്തിണക്കിക്കൊണ്ടുള്ള പദ്ധതിയായിരിക്കും കേന്ദ്ര സർക്കാർ കൊണ്ടുവരിക. ഇപ്പോൾ നാൽപ്പത് വയസ്സ് വരെയുള്ളൊരു നിയന്ത്രണം എടുത്തു മാറ്റി പരമാവധി അൻപതോ അൻപത്തിയൊൻപത് വയസ്സ് വരെയൊക്കെ ഒരു നിശ്ചിത അംശാദായം അടയ്ക്കുകയും അറുപതാം വയസ്സ് മുതൽ ഇത് കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക ബോണസ് കൂടി ചേർത്ത് മൂവായിരമോ അതിന് മുകളിലേക്ക് ഒരു സംഖ്യയായിട്ട് എല്ലാ മാസവും അത് നമ്മുടെ ജീവിതാന്ത്യം വരെ ലഭിക്കുന്ന ഒരു രീതിയിലേക്കായിരിക്കും കേന്ദ്ര സർക്കാർ തയ്യാറാക്കുക. വളരെ വൈകാത്ത പദ്ധതി നമ്മുടെ സംസ്ഥാനത്തും രാജ്യമെമ്പാടും അവതരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഈ അറിയിപ്പ് ഒന്ന് ഷെയർ ചെയ്തിരിക്കുക. ഇതുപോലെ വിവിധ ഇൻഫർമേഷൻ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.